Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണ വിവാദം ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ഊരും പേരുമില്ലാതെ തുടങ്ങിയ പ്രചരണങ്ങളാണ് പിന്നീട് വലിയ വിവാദമായി മാറിയത്. നടി പേര് പറയാതെ ആളെ ചൂണ്ടിക്കാട്ടിയതോടെയാണ് വിവാദം ആളിക്കത്തിയത്. ഈ സാഹചര്യത്തിലാണ് ഇന്ന് പുറത്തിറങ്ങിയ മെട്രോ വാർത്ത ദിനപത്രത്തിൽ മറ്റൊരു വിവാദ വാർത്ത കൂടി പ്രത്യക്ഷപ്പെട്ടത്. സി പി എം വനിതാ നേതാവിന്റെ വീട്ടിൽ കയറിയ എം എൽ എയെ ഭർത്താവും നാട്ടുകാരും ചേർന്ന് പിടികൂടി എന്ന തലക്കെട്ടോടെയാണ് ഈ വാർത്ത. പത്രത്തിന്റെ എറണാകുളം എഡിഷനിൽ പതിനൊന്നാം പേജിൽ വന്ന ഈ വാർത്ത ജില്ലയിലെ ഒരു C P M M L എയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ വീണ്ടും ഒരു ഇടത് എം എൽ എക്കെതിരെ ലൈംഗിക ആരോപണ വിവാദം ഉയർന്നത് സി പി എമ്മിനുള്ളിൽ പുകയുകയാണ്. വനിതാ നേതാവിന്റെ വീട്ടിൽ പട്ടാപ്പകൽ കയറിയ എം എൽ എയെ ഭർത്താവും നാട്ടുകാരും ചേർന്ന് പിടികൂടിയെന്നും ഭർത്താവ് എം എൽ എയെ ചവിട്ടി വീഴ്ത്തിയെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇത് സംബന്ധിച്ച് പരാതി ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സി പി എം മൗനം പാലിക്കുകയാണ്. കൊച്ചി ആസ്ഥാനമായ ദിനപത്രമാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഇക്കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. വനിതാ നേതാവിന്റെ ഭർത്താവ് ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ വീട്ടിൽ നിന്നും പോയതിനെ തുടർന്നാണ് നാടകം അരങ്ങേറിയത്. തുടർന്ന് എം എൽ എ പറവൂരിലെ വീട്ടിലേക്ക് എത്തിയെന്നാണ് പ്രചരിക്കുന്ന വിവരം. വൈകിട്ട് മടങ്ങിയെത്തേണ്ട ഭർത്താവ് ഉച്ചയോടെ തന്റെ കാര്യങ്ങൾ പൂർത്തിയാക്കി വീട്ടിലേക്ക് മടങ്ങി. വീട് അകത്തുനിന്ന് പൂട്ടിയിട്ട നിലയിലായിരുന്നു. സ്പെയർ താക്കോൽ ഉപയോഗിച്ച് വീട് തുറക്കാൻ ശ്രമിച്ചെങ്കിലും ഭർത്താവിന് അതിന് കഴിഞ്ഞില്ല. ഭാര്യയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും പ്രതികരിക്കുന്നുണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് കടുത്ത ആശങ്കയിലായ ഭർത്താവ് അയൽവാസികളുടെ സഹായത്തോടെ വാതിലിന്റെ പൂട്ട് തകർത്ത് അകത്തു കടന്നപ്പോഴാണ് എം എൽ എയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത്. തുടർന്ന് കാര്യങ്ങൾ അത്ര പന്തിയല്ലെന്ന് മനസ്സിലായ എം എൽ എ വിശദീകരിക്കാൻ ശ്രമിച്ചെങ്കിലും ആദ്യം വാക്കേറ്റമുണ്ടാകുകയും പിന്നീട് ഭർത്താവ് അദ്ദേഹത്തെ ചവിട്ടി വീഴ്ത്തുകയുമായിരുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. അയൽവാസികളുടെ സാന്നിധ്യത്തിലാണ് സംഭവങ്ങൾ നടന്നത് എന്നതിനാൽ ഇത് പുറത്തറിയുകയായിരുന്നു. എം എൽ എ തന്റെ വാഹനം കുറെ ദൂരെ മാറ്റിയിട്ട ശേഷമാണ് വീട്ടിലെത്തിയതെന്ന് വനിതാ നേതാവിന്റെ ഭർത്താവിന്റെ അന്വേഷണത്തിൽ മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. അടുത്തിടെ ഒട്ടേറെ പരിപാടികളിലൂടെ മികവ് തെളിയിക്കാൻ ശ്രമിച്ച എം എൽ എക്ക് ഈ സംഭവത്തോടെ കുപ്രസിദ്ധി നേടേണ്ടി വന്നു. വിഷയത്തിൽ സി പി എമ്മിന് പരാതി ലഭിച്ചിട്ടുണ്ടോയെന്ന കാര്യത്തിലും വ്യക്തതയില്ല. പരാതി ലഭിച്ചാൽ അത് പോലീസിന് കൈമാറാനോ കേസെടുക്കാൻ നിർദ്ദേശം നൽകാനോ പാർട്ടിയും സർക്കാരും തയ്യാറാകുമോ എന്ന കാര്യത്തിലും ഉറപ്പില്ല. പാർട്ടിക്കുള്ളിൽ തന്നെ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമോ എന്ന കാര്യവും അറിയാനിരിക്കുന്നതേയുള്ളൂ. മെട്രോ വാർത്ത നൽകിയ വാർത്ത ഇങ്ങനെയാണ്. യൂത്ത് കോൺഗ്രസ് നേതാവ് കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ലൈംഗിക ആരോപണം നിലനിൽക്കെ സമാനമായ വിവാദത്തിൽ അകപ്പെട്ട് എറണാകുളം ജില്ലയിൽ നിന്നുള്ള C P M M L A. പറവൂരിൽ പട്ടാപ്പകൽ സി പി എം വനിതാ നേതാവിന്റെ വീട്ടിൽ കയറിയ എം എൽ എയെ വനിതാ നേതാവിന്റെ ഭർത്താവും നാട്ടുകാരും ചേർന്നാണ് വീട്ടിൽ നിന്നും പിടികൂടിയത്.
വനിതാ നേതാവിന്റെ ഭർത്താവ് രാവിലെ ഒരു യോഗത്തിൽ പങ്കെടുക്കാനായി പുറത്തേക്ക് പോയിരുന്നു. രാത്രിയോടെ മാത്രമേ തിരികെ എത്തുകയുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി ഉച്ചയോടെ തിരിച്ചെത്തിയ ഭർത്താവ് സ്പെയർ താക്കോൽ ഉപയോഗിച്ച് വീട് തുറക്കാൻ ശ്രമിച്ചപ്പോൾ നടന്നില്ല. തുടർന്ന് ഭാര്യയെ ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും ഫോൺ വീടിനുള്ളിൽ ഇരുന്ന് റിംഗ് ചെയ്തതല്ലാതെ പ്രതികരണം ഉണ്ടായില്ല. ഇതേ തുടർന്ന് ആശങ്കയിലായ ഭർത്താവ് സമീപവാസികളുമൊത്ത് വീടിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറിയപ്പോഴാണ് എം എൽ എയെ കണ്ടത്. കാര്യം മനസ്സിലായ ഭർത്താവ് എം എൽ എയെ കൈകാര്യം ചെയ്തു. വിശദീകരിക്കാൻ ശ്രമിച്ച എം എൽ എയെ ഭർത്താവ് ചവിട്ടി താഴെയിടുകയും ചെയ്തു. വാഹനം ഏറെ ദൂരെ നിർത്തിയ ശേഷമാണ് എം എൽ എ വനിതാ നേതാവിന്റെ വീട്ടിലേക്ക് എത്തിയത്. സമീപവാസികളും സംഭവത്തിന് സാക്ഷികളായതിനാൽ ഇത് പുറത്തറിയുകയും ചെയ്തു. കോൺഗ്രസ് പ്രവർത്തകർ വിഷയം കത്തിക്കാൻ ശ്രമിച്ചെങ്കിലും പ്രമുഖ പ്രാദേശിക നേതാവ് ഇടപെട്ട് തടഞ്ഞതായാണ് വിവരം. അടുത്തിടെ ഒട്ടേറെ പരിപാടികൾ നടത്തിയ മികച്ച എം എൽ എ എന്ന പ്രശസ്തി നേടിയെടുക്കാൻ ശ്രമിച്ച എം എൽ എ ഇപ്പോൾ കുപ്രസിദ്ധനായ അവസ്ഥയിലാണ്. പാർട്ടിക്ക് ഔദ്യോഗിക പരാതി ലഭിച്ചിട്ടില്ലെങ്കിലും നാട്ടുകാർ പലരും ദൃക്സാക്ഷികളായതിനാൽ സംഭവം നിഷേധിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണുള്ളത്. പ്രമുഖ ഓൺലൈൻ ചാനലുകൾക്കെല്ലാം നേതാവിനെ പറ്റിയുള്ള വിവരം ലഭിച്ചതായാണ് സൂചന. പുറത്തുവന്നിരിക്കുന്ന വാർത്ത സത്യമാണെന്നാണ് പ്രദേശവാസികളിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. എന്താണെങ്കിലും കുറച്ചു ദിവസത്തിനുള്ളിൽ തന്നെ ഈ നേതാവിന്റെ പേര് വിവരങ്ങൾ പുറത്തുവരുമെന്ന് കരുതുന്നു. കൂടുതൽ വാർത്താ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.